നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ഒരു യുവ സാഹിത്യകാരനാണ്. അദ്ദേഹം യുവ ചലച്ചിത്രകാരനാണ്, സർവോപരി പ്രിയപ്പെട്ട അനുജനാണ് ശ്രീ യദു വിജയകൃഷ്ണൻ. യദു, സ്വാഗതം.
നമസ്കാരം.
യദുവിൻ്റെ പുതിയ work the Indic horror story അല്ലേ?
അതെ,
ഈ പേര് കേൾക്കുമ്പോൾ തന്നെ വളരെ വിചിത്രമാണ്. ഇത് ഇൻഡിക് ഹൊറർ സ്റ്റോറി, എന്താണ് അങ്ങനെ ഒരു പേര്?
ഹൊറർ സ്റ്റോറീസാണ്, ഷോർട്ട് സ്റ്റോറീസിൻ്റെ ഒരു കളക്ഷനാണ്. അപ്പം സാധാരണ നമ്മൾ ഹൊറർ സ്റ്റോറീസ്, നമ്മളിപ്പോൾ ഒരു ഫിലിമിലൊരു ഹൊറർ ഫിലിം എടുത്താലും ഹൊറർ സാഹിത്യം എടുത്താലും അതിലൊരു തൊണ്ണൂറ് ശതമാനം കാണുന്ന എന്തുവാണ്, ആരെങ്കിലും ഒരു കൊലപാതകം ചെയ്യും, അവർ മരിക്കും, പ്രതികാരദാഹിയായ ഒരു ആത്മാവായിട്ടൊരു ഗോസ്റ്റായിട്ട് വരും.
പ്രതികാരം ചെയ്യാൻ വരും. ഉം.
അപ്പം ശരിക്കും നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഈ ഗോസ്റ്റ് എന്നൊരു സങ്കല്പമില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ പുനർജന്മം അല്ലെങ്കിൽ മോക്ഷം.
ഉം.
ഈ ഗോസ്റ്റ് എന്ന് പറയുന്നത് അവിടെ തങ്ങി നിന്ന് പ്രതികാരം ചെയ്യാനായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു വെസ്റ്റേൺ യൂറോപ്യൻ ഒരു അവരുടെ ഉള്ളൊരു അത് ഈജിപ്ഷ്യൻ ഏൻഷ്യൻ്റ് ഈജിപ്ഷ്യൻ കൾച്ചറിൽ നിന്ന് അങ്ങ് വന്നതാണ്.
ഉം, ഉം.
നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു സംഭവം, നമ്മൾ ഏത് പുരാണം എടുത്തു നോക്കിയാലും, നമ്മുടെ പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ഐതിഹ്യങ്ങളോ എടുത്ത് നോക്കിയാലും ഈ ഗോസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതി നമുക്ക് ഒരിടത്തും കാണാൻ പറ്റില്ല. അതേസമയം രാക്ഷസൻ, വേതാളം അതുപോലെയൊക്കെ ഉള്ളതുണ്ട്.
ഉം, ഉം.
ഗോസ്റ്റ് എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ ഇതിലില്ല. അപ്പം ഞാൻ ഈ ഹൊറർ എൻ്റെ പണ്ട് തൊട്ടേ ഉള്ള താല്പര്യമാണ്. ഞാൻ ഒരു എൻ്റെ ഒരു ഹൊറർ സീരീസ് ഉണ്ട്, ദേഹി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അതിനുശേഷം രൗരവം, ഞാൻ ഹൊറർ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പം എൻ്റെ ഒരു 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 ആഗ്രഹമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ പറഞ്ഞ് പരാമർശിച്ചിട്ടുള്ള എലിമെൻറ്റ്സ്, ഹൊറർ എലിമെൻറ്റ്സിനെ വെച്ചിട്ട് ഷോർട്ട് സ്റ്റോറീസ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകം ഇൻഡിക് ഹൊറർ സ്റ്റോറീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് രചിച്ചത്.
ഇപ്പോൾ യദു ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞു, ഇന്ത്യയിൽ ഉള്ള ഈ പറഞ്ഞ രീതിയിൽ ദുർമരണപ്പെട്ടു പോകുന്നവരുടെ ആത്മാവ് പുനർജന്മം മാത്രമേ ഉള്ളൂ, പ്രതികാര ഇതൊന്നുമില്ല.
ഉം.
പക്ഷേ നമ്മുടെ സാഹിത്യത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സൃഷ്ടികളുണ്ട് ഇത്തരത്തിൽ വന്ന. വിശ്വവിഖ്യാതന്മാരായ മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം പോലും നമുക്ക് ഉദാഹരണമായിട്ട് പറയാം.
ഉം, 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 ഉം,
പിൽക്കാലത്ത് ഭാർഗവി നിലയം എന്നുള്ള പേരിൽ ചലച്ചിത്രമായ കാവ്യം.
ഉം,
ഇതിലൊക്കെ നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രതികാര മോഹവുമായി വരുന്ന ഒരാളാണ്, ഒരു രൂപത്തെയാണല്ലോ.
ഉം, ഉം, ഉം. അതാണ്. അത് നമ്മൾ ഇത് ഞാൻ പറയുമ്പം തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, അപ്പോഴേ കള്ളിയങ്കാട്ട് നീലിയോ എന്നൊക്കെ ചോദിക്കും.
അതെ അതെ. അല്ല, കള്ളിയങ്കാട്ടിൽ നിങ്ങൾ നമ്മൾ പറഞ്ഞ് പരിചയിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ വേറൊരു എക്സാമ്പിൾ എടുത്തത്.
ആ അപ്പം ഇത് കള്ളിയങ്കാട്ട് നീലിയുടെ ചരിത്രം എടുത്ത് നോക്കിയാലും അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ ഇത് പുനർജന്മമാണ്. കള്ളിയങ്കാട്ട് നീലിയെ വധിച്ചതിന് ശേഷം പുനർജനി ജനിച്ചിട്ടാണ് ഈ വ്യക്തിയുടെയും അയാളുടെയും അടുത്ത ജന്മമാണ് ചെന്നിട്ട് ആക്രമിക്കാൻ പോകുന്നത്. അപ്പോൾ പുള്ളി ചോദിക്കുകയാണ് ഇവളടുത്ത്, നീ ആരാണ്, എന്നെ എന്തിനാണ് ആക്രമിക്കുന്നത് നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ ജന്മത്തിൽ, ഇത് നമുക്ക് പുരാണങ്ങളിലും നമ്മളുടെ മഹാഭാരതത്തിലും എല്ലാം കാണാം, രാമായണത്തിലും കാണാം. ഒരു ജന്മത്തിൽ എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് അടുത്ത ജന്മത്തിൽ ആ അത് പോയി അത് വീട്ടുന്ന.
ആ ഒരു കടം, ആ പക വീട്ടുന്നത്.
അത് കള്ളിയങ്കാട്ട് നീലിയിലും ഈ പുനർജന്മമാണ് അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റുകളിൽ നോക്കിയാൽ. പിന്നെ എന്ത് സംഭവിച്ചാൽ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് പ്രത്യേകിച്ച് കോട്ടയം ഭാഗത്തെല്ലാം ഈ യൂറോപ്യൻ ഈ പ്രിൻറ്റിങ് ടെക്നോളജി വന്നു. പ്രിൻറ്റിങ് ടെക്നോളജി വന്നപ്പം അവിടുത്തെ സാഹിത്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ എഴുത്തുകാർ പുതിയ, അതായത് പഴയ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മാറി പുതിയ പ്രിന്റിങ് ടെക്നോളജിയിലെ എഴുത്തുകാർ, അവർക്ക് കൂടുതൽ പരിചിതം നമ്മുടെ ഈ കഥകളെയും കാട്ടും കൂടുതൽ പരിചയം ഈ യൂറോപ്യൻ വെസ്റ്റേൺ ആയിട്ടുള്ള കഥകളാണ്.
വെസ്റ്റേൺ വെസ്റ്റേൺ
അപ്പോൾ അവർ അതിനെ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം ഹോളിവുഡ് സിനിമകൾ കണ്ട് മാത്രം പരിചയമുള്ള ഒരു ചലച്ചിത്ര വിദ്യാർത്ഥി ഒരു ഷോർട്ട് ഫിലിം എടുക്കുമ്പം അങ്ങനത്തെ പേരുകളും അങ്ങനത്തെ ഇതൊക്കെ ആയിരിക്കുമല്ലോ വരുന്ന.
അതെ അതെ അതെ
അതുപോലെ തന്നെ അവർ ആണ് ഈ ഗോസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടുവന്നത്. അപ്പം അത് തന്നെ നോക്കിയാൽ മതി. ഇപ്പം ഈ ഐതിഹ്യമാലയിലാണെങ്കിലും ഈ കഴിഞ്ഞ ഒരു നൂറ്റമ്പത് വർഷത്തിനകത്ത് അദ്ദേഹം എഴുതിയപ്പോഴും ഈ ഒരു ഇൻഫ്ലുവൻസാണ് വന്നത്. ഈ ഈ ഗോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാമ്പയറിൻ്റെ ഒരു രൂപത്തിലാണ് കള്ളിയങ്കാട്ട് നീലി വന്നത്.
അതെ അതെ അതെ
പിന്നെ ബഷീറിൻ്റെ കേസ് പറഞ്ഞതും ഈ കഴിഞ്ഞ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനമാണെന്ന് തോന്നുന്നു, അറുപതുകളിലൊക്കെയാണ് നീല വെളിച്ചമൊക്കെ വരുന്നത്. അത് അതിൻ്റെ ഇൻഫ്ലുവൻസാണ്. അതിനു മുമ്പ് യൂറോപ്യൻസിൻ്റെ വരവിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഗതി ഇല്ല.
ഉം. ഉം. ഇപ്പൊ അതിനൊക്കെ ശേഷം ഒരു രണ്ട് പതിറ്റാണ്ടിന് മുമ്പൊക്കെ ഈ ഹൊറർ എന്ന് പറഞ്ഞ ഒരു ജോണർ മലയാളത്തിലെ ഏഹ്, സാഹിത്യ സൃഷ്ടികളിൽ ഓ, വല്ലാതെ അങ്ങ് പടർന്നു പിടിച്ചു അല്ലേ?
ഉം.
നമ്മളിപ്പം മറ്റ് സ്ഥലങ്ങളിൽ പറയുന്ന പോലെ ഇതിൻ്റെ തന്നെ ഒരു ബി ഗ്രേഡും സി ഗ്രേഡും ഒക്കെ വെർഷൻസ് ഇറങ്ങി തുടങ്ങി.
ഉം. ഉം.
ഞാൻ തരം താഴ്ത്തി പറയുന്നതല്ല, എങ്കിലും കുറേ നോവലിസ്റ്റുകൾ, ഇപ്പോൾ കോട്ടയം പുഷ്പനാഥ്, ഏറ്റുമാനൂർ ശിവകുമാർ, ആ, ഇങ്ങനെയുള്ള കുറേ നോവലിസ്റ്റുകളുടെ ഏഹ്, സ്ഥിരം ഇവരുടെ കയ്യിൽ നിന്ന് മാന്ത്രിക നോവലുകൾ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ വാരിക വാ- വായനക്കാരുണ്ടല്ലോ.
ഉം. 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 ഉം.
ഈ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുതിയ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയൊരു പരിവർത്തനം ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു മേഖലയിൽ നിന്ന് കാര്യങ്ങൾ വരുന്നു, ആ, ഇടയ്ക്ക് വെച്ച് ഈ വിദേശ കാര്യങ്ങളുടെ ഒരു സ്വാധീനം ഇവിടെ കടന്നു വരുന്നു, അതും കൂടെ കൂട്ടിച്ചേർത്ത് മറ്റെന്തോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഉം. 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 ഉം.
ഇപ്പോൾ യദു അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വേറൊരു സംഭവം, അതായത് ഇവിടെ എന്താണോ യഥാർത്ഥത്തിൽ ഉള്ളത് അതിനെ ഒന്നുകൂടെ എടുക്കാൻ ശ്രമിക്കുന്നു.
ഉം.
ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ സൃഷ്ടികളെ ചില വക്രീകരിച്ചുകൊണ്ട് പുതിയ കലാസൃഷ്ടികൾ സിനിമ രൂപത്തിലൊക്കെ വരുന്നത്.
ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന ലോക എന്ന് പറയുന്ന സിനിമയൊക്കെ നമുക്കറിയാം അല്ലേ?
ഉം. ഉം. അതെ.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഏഹ്, സൃഷ്ടികളാണ്.
ഉം.
അതിനെയൊക്കെയാണ് ഈ പല രൂപത്തിൽ ഇങ്ങനെ പോകുന്നത്.
അതെ.
ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഇതിലിപ്പോൾ രണ്ട് വിഷയങ്ങൾ പറഞ്ഞു.
ഉം.
ഓ, ആദ്യത്തെ പറഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തിലോട്ട്.
അതെ.
ശരിക്കും എനിക്ക് മനസ്സിലായ കാര്യം, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ച, അതിലെ ചർച്ചകളൊക്കെ വരുമ്പോൾ നമ്മുടെ സാഹിത്യവും നമ്മുടെ പാരമ്പര്യവും ഇപ്പോഴത്തെ പുതിയ തലമുറയൊക്കെ അറി അറിഞ്ഞൂടാ. അവർക്ക് കൂടുതലും ഈ വെസ്റ്റേൺ ആയിട്ടുള്ള ഇപ്പോൾ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ക്യാരക്ടേഴ്സും അതിലുള്ളതും ഡ്രാഗണിൻ്റെ കാര്യമൊക്കെ അറിയാം.
ഉം. ഉം.
അതേസമയം രാമായണത്തിൽ വരുന്ന രാക്ഷസന്മാരുടെ കാര്യമോ അല്ലെങ്കിൽ അതിൽ വരുന്ന, ഇതിൽ എനിക്ക് ഏറ്റവും ചിരി വന്നു തുടങ്ങി ഒരിക്കൽ ഒരിടയ്ക്ക് ഹോട്ട്സ്റ്റാർ മഹാഭാരതം സീരീസ് ആക്കാൻ, ഗെയിം ഓഫ് ത്രോൺസിനെ വെല്ലുന്ന രീതിയിൽ മഹാഭാരതം സീരീസ് ആക്കുന്നു പറഞ്ഞൊരു അനൗൺസ്മെൻറ്റ്.
അതെ അതെ. സീരിയസ് ആക്കാൻ.
അപ്പം അതിന് കമൻ്റ് ഉണ്ട് കമൻ്റ് ഇട്ട ഒരു മലയാളിയുടേത് വളരെ രസകരമായിരുന്നു. പുള്ളി എഴുതിയിരിക്കുന്നതാണ്, അത് ഗെയിം ഓഫ് ത്രോൺസിൻ്റെ അത്ര ഡെപ്ത് ഒന്നും മഹാഭാരതത്തിനില്ല.
ഉം.
ഗെയിം ഓഫ് ത്രോൺസിൽ ഒരുപാട് കഥാപാത്രങ്ങളും അതിൻ്റെ ബാക്ക് സ്റ്റോറിയും ഒക്കെ ഉണ്ട്. മഹാഭാരതത്തിന് കൂടിപ്പോയാൽ പത്ത് എപ്പിസോഡിൽ തീരുമെന്ന്. മഹാഭാരതത്തിൽ ഉള്ള ഓരോ കഥാപാത്രത്തിൻ്റെ ബാക്ക് സ്റ്റോറി മാത്രമല്ല, അവരുടെ കഴിഞ്ഞ ജന്മവും അതിന് മുമ്പത്തെ ജന്മവും ഓരോ ബാക്ക് സ്റ്റോറി വരെ അത് അപ്പം ഇവിടെ ഇത് ആരുടെ കുറ്റമാണ്?
അതെ അതെ. അനന്ത സാധ്യത
ഇവർക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇവർക്ക് അറിഞ്ഞൂടാ. ഇവർ കൂടിപ്പോയാൽ അന്ന് ദൂരദർശനിൽ വന്ന സീരിയലുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇവർക്ക് ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഡ്രാഗണുകളെ അറിയാം, വാമ്പയറുകളെ അറിയാം, ഡ്രാക്കുളയൊക്കെ അറിയാം. ഡ്രാക്കുളയെ മലയാളത്തിൽ തന്നെ എത്ര സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഇവിടുത്തെ ട്രഡീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികളൊന്നും അറിഞ്ഞൂടാ. അത് വല്ലപ്പോഴും ഒരു കാന്താര വരുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ എന്തെങ്കിലും ഒരു ഫിലിംസ് വരുമ്പോൾ ഒരു ചർച്ചയാകുന്നതല്ലാതെ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. കൂടുതലും ഈ വെസ്റ്റേൺ സങ്കല്പങ്ങളെയാണ് കൂടുതൽ ഫോളോ ചെയ്യുന്നത്. വാമ്പയറിനെ കുറിച്ചുമൊക്കെ അറിയാം. അപ്പം അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാനിപ്പം ഇതിൽ നമുക്ക് പുരാണങ്ങളിൽ വായിക്കുമ്പോൾ ഒരു പുരാണത്തിൽ തന്നെ പല പല ഐഡിയകൾ കിട്ടും. അതല്ലാതെ മറ്റ് വിക്രമാദിത്യൻ്റെതും വേതാളത്തിനെയൊക്കെ വായിക്കുമ്പം കിട്ടുന്നു. അതുപോലെ രാക്ഷസന്മാർ, പല രാക്ഷസന്മാർ, വാതാപിയുടെ കഥ, വയറ്റിനകത്ത് കയറിയിട്ട് പുറത്ത് ചാടി, ഇതൊക്കെ എന്ത് ഹൊറർ എലമെൻ്റാണ്. പക്ഷെ ഇവിടെ എത്ര പേർക്കറിയാം. അപ്പം ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, ഇതിന് ആ പറഞ്ഞിരിക്കുന്ന കഥ അതുപോലെ റീറ്റെൽ ചെയ്യുക എന്നല്ല. അതിൽ ഇപ്പോൾ ബകാസുരൻ്റെ കഥയിൽ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബകാസുരനെ ഭീമൻ വധിച്ച കഥ എല്ലാവർക്കും മഹാഭാരതത്തിലാണ്. പക്ഷെ ബകാസുരനെ എപ്പോഴും കഴിക്കാൻ പോകുന്ന കാളവണ്ടിക്കാരനുണ്ട്. അപ്പോൾ ആ ഒരു കാളവണ്ടിക്കാരൻ ഭക്ഷണമായിട്ട് പോവും. ഈ ഭക്ഷണത്തിനോടൊപ്പം കാളകളെയും ഈ ഓട്ടിച്ചെന്ന കാളവണ്ടിക്കാരനെയും കൂടെ ബകാസുരൻ കഴിക്കും, ഈ രാക്ഷസൻ. അപ്പം അങ്ങനെ പോകുന്ന ഒരു കാളവണ്ടിക്കാരൻ്റെ ഭാഗത്ത് നിന്നുള്ള കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പം അതുപോലെ പല കഥകളും വാതാപിയുടേതാണെങ്കിലും പല കാഴ്ചപ്പാടിൽ നിന്ന് നമ്മുടെ പാരമ്പര്യത്തിലുള്ളത് ചെയ്യുന്നു. ഇനി രണ്ടാമത്തേലോട്ട് വന്നാൽ ഇതിനെ ഈ മോഡിഫൈ എന്നുള്ള വാക്ക് പറയാൻ പറ്റൂല.
അല്ല, ഞാനതിനെ ബോധപൂർവ്വം തന്നെയാണ് വക്രീകരിക്കുക
വക്രീകരിക്കുക, ടാമ്പർ ചെയ്യുക എന്ന് പറയാം. ഇപ്പം ഇറങ്ങിയ ലോക എന്ന് പറഞ്ഞ ഫിലിമിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരിതൊരു സൂപ്പർ ഹീറോ ഫിലിമായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മാർവലിൻ്റെയും ഡി സിയുടെയും ഒക്കെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ടല്ലോ, സൂപ്പർ ഹീറോ. അപ്പോൾ അവർ ഹൊറർ എന്നുള്ളതിന് പകരം അവർ സൂപ്പർ ഹീറോ അബിലിറ്റീസ് ഉള്ള ആളുകളായിട്ടാണ് ഈ കഥാപാത്രങ്ങളെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ ഇപ്പം ചാത്തൻ എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ സങ്കല്പമാണ് എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ അതിൽ എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്, ഒടിയൻ എന്നുള്ളത് എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ അത് ഒരു നിഞ്ച അസാസിൻ രീതിയിലൊക്കെയാണ്.
അല്ല, അത് തന്നെയാണ് ഇത് അവിടുത്തെ ക്വസ്റ്റ്യൻ. കാര്യം ഇതൊക്കെ ഇപ്പം ഹിന്ദു മിത്തോളജി നമ്മൾ ആഴത്തിൽ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈ നമ്മൾ ദൈവങ്ങളെ ആരാധിക്കുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള ഡയറ്റീസിന് പ്രത്യേകമായ സ്ഥാനങ്ങൾ പല സ്ഥലങ്ങളിലും കൽപ്പിച്ച് നൽകിയിട്ടുണ്ടല്ലേ. ഇപ്പം കള്ളിയങ്കാട്ട് നീലിയെ ആരാധിക്കുന്ന ഒരിടമുണ്ട് തമിഴ്നാട്ടിൽ, ഇല്ലേ?
അല്ല, നമ്മളിപ്പം ഞാൻ പണ്ട് കൊച്ചിലെ കണ്ടുവരുന്ന സിനിമകൾ യക്ഷി വെളുത്ത സാരിയുമായിട്ട് ഇത് ദംഷ്ട്രകളും ഒക്കെ ആയിട്ട് വരുന്ന രക്തദാഹിയായ യക്ഷി. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ അവിടെ എല്ലാം ഒരു യക്ഷി ഒരു രൂപമുണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ.
ഉം.
ഞാനപ്പോൾ ആലോചിച്ചു, ഇതെന്താ ഇങ്ങനെ ഒരു ഭീകര രൂപത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചു.
ഉം.
പിന്നെ ജയ്പൂരിലൊരു മ്യൂസിയത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ യക്ഷിയുടെ ഒരു പ്രതിമ, അത് ഗുപ്ത കാലഘട്ടത്തിലുള്ളൊരു പ്രതിമ. അപ്പം വളരെ ഡിവൈനായിട്ടുള്ളൊരു ഫിഗറാണ്. അപ്പോൾ ഇത് കേരളത്തിലെ മാത്രമല്ല, നമുക്ക് കാസ് കർണാടകയിലെ യക്ഷഗാനം അറിയാലോ. യക്ഷി എന്ന് പറയുന്ന ഒരു ഡിവൈൻ ഫിഗറാണ്. അത് കാവുകളെല്ലാം സംരക്ഷിക്കുന്നത് പോലത്തെ ഒരു ഡിവൈൻ ഫിഗറാണ്. അതിനെ എന്തുകൊണ്ടോ ഈ ഗോസ്റ്റ് വാമ്പയർ ആക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഇരുന്നൂറ് വർഷം മുമ്പുള്ള സാഹിത്യകാരന്മാർ അതിന് യക്ഷി എന്നുള്ള പേരിട്ട് അതിന്
അത് ഈ പറഞ്ഞ വിദേശ സ്വാധീനം തന്നെയാണോ? ഈ വൈദേശികമായ ചില രചനകളുടെ സ്വാധീനം തന്നെയാണോ, അതോ ബോധപൂർവമുള്ള എന്തെങ്കിലും ഇതുണ്ടോ ഇതിനകത്ത്?
അല്ല, അവര് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി പുതിയ വാക്കുകൊണ്ട് ഇപ്പൊ ഗോസ്റ്റ് എന്നോ വാമ്പയർ എന്നോ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ യക്ഷി, കൂടുതൽ പരിചയമുള്ള യക്ഷി എന്നുള്ള.
ഉം, ഉം,
പക്ഷെ അതുകൊണ്ട് എന്ത് പറ്റി, യക്ഷി എന്നുള്ള ആ ഡിവൈൻ ഫിഗർ ഒരു ഹൊറർ ഫിഗറായിട്ട് മാറി.
ഉം,
യക്ഷി എന്നുള്ള ഒരു അതുപോലെ ഈ ഈ ഫിലിംസിൽ വരുമ്പോഴത്തേക്ക് ചാത്തനും അതുപോലെ പലയിടത്തും ആരാധനാമൂർത്തിയാണ്. പക്ഷെ ഇതിൽ ഒന്നിൽ കോമഡി ആക്കുന്നു, ഒന്നിൽ തീരെ ഹൊററാക്കുന്നു. അങ്ങനെ ഒരു പ്രവണത കാണുന്നുണ്ട് ഇപ്പോഴത്തേക്ക്. അത് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അതിനെ ടാമ്പർ ചെയ്യുന്നതാണോ, അതോ കൂടുതൽ ആളുകൾ മാസസിൽ കൊണ്ട് എത്തിച്ച് കൂടുതൽ എന്റർടൈൻമെന്റിനെ എത്തിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നുള്ളത്.
ഉം. ഇപ്പോൾ ഇതിപ്പോൾ ഒരു സാഹിത്യരചനയായിട്ടാണ് ഇത് ഇത് കൊണ്ടുവന്നത്. ഇത് കുറേ ഇതിനു വേണ്ടി റിസർച്ച് നടത്തിയിട്ടുണ്ട്, ആഴത്തിൽ കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്താണ്? ഇത് ഇതിലെന്തെങ്കിലുമൊക്കെ വാസ്തവികത എവിടെയെങ്കിലും ഉണ്ടോ? അതോ ഇതൊക്കെ ഈ പറയുന്നത് പോലെ മിത്തുകളും കെട്ടുകഥകളും സങ്കല്പങ്ങളുമാണോ? അതോ ഇനിയും അറിയപ്പെടാത്ത എന്തെങ്കിലും വെളിപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ ഇതിലുണ്ടോ? ഇപ്പോൾ മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞൊരു സിനിമ മലയാളത്തിൽ വന്നതോടുകൂടിയാണ് ഈ പ്രേത കോൺസെപ്റ്റിൻ്റെ വലിയൊരു ഭാഗം അതിനൊരു മറു നിർവചനം ഉണ്ടായത്.
അതെ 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 അതൊരു സൈ ശരിക്കും അതൊരു സൈക്കോളജിക്കൽ ഹൊററാണ്, അല്ലാതെ അതൊരു ഗോസ്റ്റ് ഹൊറർ അല്ല, സൈക്കോ.
അതെ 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 ഗോസ്റ്റ് ഹൊറർ അല്ല അല്ല അതെ
അപ്പം ഇത് പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യമാണ്. കാരണം ഞാനിത് ആദ്യം തൊട്ടേ ഞാൻ ഇതിൻ്റെ എല്ലാം ശരിക്കുള്ള ഞാൻ ഒരുപാട് ഈ പറഞ്ഞ ഹോണ്ടഡ് പ്ലേസസിലെല്ലാം സഞ്ചരിച്ച് മനസ്സിലാക്കാൻ ഡൽഹിയിലും രാജസ്ഥാനിലും ഇവിടെ കേരളത്തിൽ കാര്യവട്ടത്തിലുള്ളിടത്തും ഒക്കെ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്.
സഞ്ചരിച്ചിട്ടുള്ളതാണ്.
അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള ആ അവിടെ തന്നെ അവിടെ പോയി കുറേ കുറേ നേരം ഞാൻ അവിടെ നിന്നിട്ടുണ്ട് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട്.
കാര്യവട്ടം ഹൈമാവതി കുളമാണോ? ജോർജ് മാത്യു സാറിൻ്റെ
എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ ഒരു കാലത്ത് അവരുടെ അന്നത്തെ ഒരു സമൂഹത്തിൻ്റെ അവർക്കുള്ള ടെക്നോളജി വെച്ചിട്ടും അവരുടെ മനസ്സിലാക്കാനുള്ള വെച്ചാൽ അവർ ഓരോന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പം രാക്ഷസൻ എന്ന് നമ്മൾ പറയുന്നു. അപ്പം അത് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇപ്പോഴും ആമസോണിലെയും നമ്മുടെ ആൻഡമാനിലും പല ട്രൈബുകളും നരഭോജികളായിട്ടുള്ള ട്രൈബുകളുണ്ട്. എന്തായാലും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിലെ പല വനങ്ങളുടെ ഉള്ളിലും ഇതുപോലെ കാനിബൽസ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവണം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടുത്ത അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിലും നാട്ടുരാജ്യങ്ങളൊക്കെ പറയും അങ്ങോട്ട് പോകരുത്, അവിടെ നരഭോജിയായ രാക്ഷ പിശാചുണ്ട്.
മനുഷ്യരെ തിന്നുന്ന കാശുണ്ട് എന്നൊക്കെ പറയും.
അപ്പം ശരിക്കും ഇവരെ പോലെയുള്ള മനുഷ്യർ തന്നെയാണ്. അവരെ അന്യരെ കാണുമ്പോഴത്തേക്ക് പുഴുകി കഴിക്കും. അതുപോലെ എല്ലാത്തിനും ഇപ്പം എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ ഫാൻറ്റം സിൻഡ്രോം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരുപാട് പേർക്ക്, ഞാനും ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ല, നമ്മുടെ പുറത്ത് ആരോ ഇരിക്കുന്നത് പോലെ നമുക്ക് സം തുളർന്ന് വിളിക്കണമെന്നുണ്ട്, വാ അനങ്ങുന്നില്ല.
ഇരിക്കുന്നതായിട്ട് തോന്നും.
അപ്പം ഇത് ആദ്യം എനിക്ക് അനുഭവിച്ചപ്പോഴത്തേക്ക് ഞാനും വെച്ചു ഇതുപോലെ. അതും പ്രത്യേകിച്ച് ഞാൻ ആ താമസിച്ച ഫ്ലാറ്റിൽ ആ ആ ഒരു മുറിയിൽ നേരത്തെ ഇതിനു മുമ്പും പലർക്കും ഇതുപോലെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഫിയർ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് അനുഭവിച്ചു. പിന്നെയാണ് മനസ്സിലായത് അത് നമ്മുടെ ശരീരത്തിൽ ഒരു തരം മരവിപ്പാണ്, നമുക്ക് അനക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ബ്രെയിൻ ഒരു പകുതി ഒരു കോൺഷ്യസ്നെസ്സിലിരിക്കും.
ഉം.
ഇതുപോലെ തന്നെ ഞാൻ ഒരിക്കൽ എനിക്ക് കോവിഡിൻ്റെ ഒരു ക്വാറൻറ്റീൻ സമയത്ത്, അതായത് സ്വപ്നത്തിൽ ഡോറിൻ്റെ അവിടെ നിന്ന് ഒരാളിങ്ങനെ ഒരു കുറച്ച് ഏഴടി പൊക്കമൊക്കെ ഉള്ളൊരു രൂപം ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് ലൈറ്റിട്ട് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. എന്നിട്ട് ഞാൻ തിരിച്ച് കിടന്നു. കിടന്നപ്പോഴത്തേക്ക് ഈ രൂപം തൊട്ടടുത്ത് കട്ടിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോഴും ഞാൻ ഞെട്ടി എഴുന്നേറ്റ് ലൈറ്റിട്ട് നോക്കി, ആരെയും കാണാനില്ല.
ആരുമില്ല.
എന്നിട്ട് ഞാൻ പിന്നെ കിടന്നപ്പോഴത്തേക്ക് ഈ രൂപം കട്ടിലിൽ വന്നിരിക്കുന്നു. അപ്പം ഞാൻ ലൈറ്റ് ഇട്ട് പേടിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കി റൂമിൻ്റെ പുറത്ത് പോയി. എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഓടി വന്നു. നോക്കിയപ്പം ഞാൻ പറഞ്ഞു അവിടെ ആരോ ഉണ്ട്, അപ്പം ആരുമില്ല. പക്ഷേ ഞാൻ പിന്നെ അടുത്ത ദിവസം ഒരു അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ അന്ന് കുറേ എനിക്ക് നെഗറ്റീവ് ആയില്ല കോവിഡ്. ഞാൻ ഹീലറൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, വേറെ കുറേ മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു സ്ട്രെസ്സിന്, ഹെഡ് ഏക്കിനൊക്കെ. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായ ഒരു അലൂസിനേഷനാണ് ഇത്.
ഉം.
ഞാൻ ലൈറ്റിട്ട് നോക്കി എന്നുള്ളത് പോലും നോക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് തന്നെ ചിലപ്പോൾ അറിയായിരിക്കും ഞാൻ
നമ്മൾ ഈ പലപ്പോഴായിട്ട് കേൾക്കുന്നതും കാണുന്നതുമായ കാര്യങ്ങൾ ഈ നമ്മുടെ ഒരു അറയിൽ ഇങ്ങനെ സപ്രസ് ചെയ്ത് ഇരിക്കും.
ആ ഉം ഉം
എപ്പോഴെങ്കിലും ഈ പറഞ്ഞതുപോലുള്ള നമ്മുടെ ബോഡിയിൽ ടോട്ടലി ഒരു ചേഞ്ച് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അൺകംഫർട്ടബിലിറ്റി ഉണ്ടാകുന്ന ഒരു സമയത്ത് ഇത് വർക്കൗട്ടായി ഉപബോധ മനസ്സിൽ നമുക്ക് സ്വയം ഇല്ലാത്തതുണ്ടെന്ന് തോന്നുന്നൊരവസ്ഥ.
അതെ അതെ അല്ല, ഹലൂസിനേഷൻസ് എല്ലാവർക്കും വരും.
ആ
ചെറിയ കാര്യം മതി. ഇപ്പം ഏറ്റവും വലിയ യുക്തിവാദിക്ക് പോലും, ഇപ്പം ഞാൻ സ്പെക്സ് ഇടുന്ന ഒരാളാണ്. ഒരിക്കൽ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ ഇതുവഴി ആരോ നടന്നു പോകുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. പെട്ടെന്ന് മുകളിൽ കൂടെ എന്തോ നടന്നു പോകുന്നുണ്ട്. അപ്പോഴും ആരുമില്ല. എനിക്ക് എന്താണിത്, വീട്ടിനകത്ത് ആരോ ഉണ്ടോ എന്നിട്ട് സ്പെക്സ് നോക്കിയപ്പോൾ അതിലൊരു ഉറുമ്പ് ഇങ്ങനെ പോവുക. പക്ഷേ ഇത് അടുത്തൂടെ പോകുമ്പോഴത്തേക്ക് ഒരു വലിയ രൂപം വന്നു. പക്ഷേ ഇത് വൾണറബിൾ ആയിട്ടുള്ള ഒരാൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് കാർബൺ മോണോക്സൈഡിൻ്റെയൊക്കെ എന്തെങ്കിലും അതൊക്കെ ഉണ്ടെങ്കിൽ ഹലൂസിനേഷൻസ് ഒരുപാട് വരും.
ഉം.
ഇതിലൊക്കെ വിശ്വാസമുള്ളവർക്ക് എന്തായാലും ഒരു പ്രേതാനുഭവം ഉണ്ടായി അങ്ങനെ ഇത് വെച്ചു എന്നൊക്കെ ഉള്ള അവർ അങ്ങ് ധരിച്ചു പോകും. അപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഗതികളൊന്നും നമ്മുടെ റിയൽ ലൈഫിൽ ഇങ്ങനെ ഒന്നുമില്ല.
ഇ- ഇല്ല.
നമുക്കൊരു ലിറ്ററേച്ചറിൻ്റെയും ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ കാലത്തെ ആളുകൾ അവർ ഓരോ ദുരനുഭവങ്ങളും അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഫിനോമിനങ്ങൾ ഉണ്ടാവുമ്പോഴത്തേക്ക് അതിനെ ആൻസർ ചെയ്യാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയും.
അല്ല, അപ്പോഴും ഈ പാരാസൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്ന ഈ വൈറ്റൽ ബോഡി പ്രസൻസ് എന്നവർ പറയും.
ഉം ഉം.
ഈ ചില സമയങ്ങളിൽ നമുക്കത് ഫീൽ ചെയ്യും, ചില എനർജി കോൺസെപ്റ്റൊക്കെ വെച്ചിട്ടാണ് അവരത് പറയുന്നത്.
ഉം ഉം ഉം. ഉം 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 ഉം.
അത് അതും ഇതുമായിട്ട് തമ്മിൽ എന്തെങ്കിലും ബന്ധപ്പെടുത്താൻ പറ്റുമോ?
ആ, അത് ചില ഈ പാരാസൈക്കോളജിസ്റ്റുകൾ ഇതിനെ ആ, ഒരു വിശ്വാസ വിശ്വാസത്തിലോട്ട് എടുക്കുന്നുണ്ട്. ആ, പക്ഷെ എനിക്ക് എൻ്റെ അനുഭവത്തിലും എൻ്റെ റിസർച്ചിലും ഞാൻ അങ്ങനെ ഒരു ആ, ഒരു പാരനോർമൽ എനർജിയിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം. വിശ്വസിക്കുന്നില്ല. ഉം,
ആ, കാരണം ഏഹ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ചിലയിടത്ത് നമുക്ക് ബ്രെയിൻ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളത് എന്തെങ്കിലും നമ്മൾ ശ്വസിക്കുന്ന വാതകത്തിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് തന്നെ നമുക്ക് ഹലൂസിനേഷൻസ് ഉണ്ടാകും. നമ്മളെ ഡ്രീംസ്, നമ്മളെ സ്വപ്നത്തിൽ പോലും നമുക്കത് വളരെ റിയൽ ആയിട്ട് തോന്നും.
ഉം.
അപ്പം കുറച്ച് എന്തെങ്കിലും ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്താൽ നമുക്ക് ഇല്ലാത്തതുണ്ട് എന്ന് വിചാരിക്കാൻ പറ്റും. നമുക്ക് പിന്നെ ചില ഫിഗറുകൾ ഒരു മുഖം ഉള്ളതായിട്ടൊക്കെ അതൊക്കെ നമുക്ക് എവല്യൂഷണറി ആയിട്ട് ഉണ്ടാവുന്നതാണ്.
അതെ അതെ.
ആ ആം, ചില സൈക്കോളജിസ്റ്റുകൾ ഇതിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പോകുന്നുണ്ട്. പക്ഷേ പൊതുവെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ അക്കാഡമിക് തലത്തിൽ ഇതിനെ എല്ലാത്തിനും ഇങ്ങനത്തെ എല്ലാ റിപ്പോർട്ട്സിനെയും അവർ ചെന്ന് ഡീബങ്ക് ചെയ്യുന്നുണ്ട്.
ഉം.
നമുക്കതിൻ്റെയൊക്കെ ഓൺലൈനായിട്ട് കാണാം. ഇതുപോലെ ഹോണ്ടഡ് എന്ന് പറഞ്ഞ സ്ഥലം പലർക്ക് പല അനുഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥലത്തെല്ലാം പോയി അവിടെ ഇതുപോലെ എന്തെങ്കിലും ഗ്യാസ് ലീക്കേജോ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനോ വിസിബിലിറ്റിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളോ ഒക്കെ കാരണം ഉണ്ടാവുന്നതാണെന്ന് തെളിയിച്ചിട്ടുള്ള ഇൻസ്റ്റൻസുകളുണ്ട്.
തോന്നുന്ന ഉം. ഇപ്പൊ ഇത് ഇതൊക്കെ പറയുമ്പോഴും ഒരു വൈരുദ്ധ്യമുള്ളത് ഈ പറയുന്ന നമ്മളിപ്പോൾ പൊതുവേ പ്രേതം, പിശാച്, യക്ഷി എന്നൊക്കെ പറയുന്നത് നെഗറ്റീവായിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഉം.
അപ്പോൾ പിന്നെ ഈ നേരത്തെ യദു പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ആരാധനാമൂർത്തികളാകുന്നതെന്നൊരു ചോദ്യം വരും. പൊതുവേ ഹിന്ദുക്കൾ ഇതിനെല്ലാം പോസിറ്റീവായി കാണുന്നു എന്നുള്ളതും കൂടെ ഉണ്ടല്ലേ, അല്ലേ?
ഉം. ഉം ഉം. ഉം ഉം ഉം. അതെ, അത് നമ്മുടെ ഹിന്ദുമതത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഉം, ആ, അത് പെട്ടെന്നൊരു രാവിലെ ഏഹ്, ഹിന്ദുമതം ഉണ്ടായതല്ല. ഒരു കോൺ ഒരു ഭ- നമുക്ക് ഇത്ര ദൈവങ്ങൾ ഓരോന്നിനും ഇത് വർഷങ്ങൾ കൊണ്ട് ഒരു അതും പല ട്രൈബുകൾ പല കാലഘട്ടത്തിൽ നിന്നായിട്ട് ഭാരതത്തിന്റെ പല അറ്റത്ത് വരുന്നു.
എമർജ് ചെയ്ത് വന്നതാണ്.
അപ്പം അതാത് ജോഗ്രഫിക്കൽ ഏരിയയിൽ അവിടുത്തെ മലകളും കുന്നുകളും അല്ലെങ്കിൽ മരങ്ങളും അവിടെ ഉണ്ടാവുന്ന മൃഗങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ, അവിടെ ഉള്ള വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വരൾച്ചയുള്ള സ്ഥലം, ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും അതാത് സ്ഥലത്തെ ആ, അവിടെ ആം, ആരാധനാമൂർത്തികൾ. ഇതിനൊക്കെ പുറമെയാണ് ഈ ഉം, നമ്മളെ പുരാണങ്ങളിൽ വരുന്ന ഉം, വിഷ്ണുവും ശിവനൊക്കെ. അതല്ലാതെ ഓരോ ലോക്കൽ ഏരിയയിൽ അതാത് മൂർത്തികളുണ്ട്.
ഉം.
അത് നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റും. അതും ആ നമ്മൾ അത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും അവിടുത്തെ ഭക്ഷണ രീതി. ചിലയിടത്ത് സിഗരറ്റിന് ഇതായിട്ട് കൊടുക്കുന്ന ഏഹ്, മൂർത്തികളുണ്ട് ഈ രാജസ്ഥാൻ്റെ ഭാഗങ്ങളിൽ.
ഉം.
ചിലയിടത്ത് മദ്യം കൊടുക്കുന്നിടത്തുണ്ട്.
അത് കേരള കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്.
അതെ, ചിക്കൻ കൊടുക്കുന്നിടത്ത്.
ഉം, ഉം.
അപ്പം അതൊക്കെല്ലാം അവരുടെ രീതിയാണ്. അപ്പം അവർക്ക് അവരുടേതായ രീതിയിലുള്ള റെപ്രസെൻറ്റേഷനുകളുണ്ട് ഇത്.
ഉം.
കാരണം ആ ഒരു രൂപം, അത് അവരുപയോഗിക്കുന്ന കളർ പിഗ്മെൻറ്റുകൾ, അവരുടെ കൾച്ചറിലുണ്ടാവുന്ന രീതി, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും.
ഉം. ഉം.
അപ്പം അത് മാത്രമല്ല, ഇതൊരു ട്രൈബൽ ആയത് കാരണം പണ്ട് കാലത്ത് രണ്ട് ട്രൈബൽ ട്രൈബ്സ് തമ്മിൽ കണ്ടുകൂടാ. അപ്പം ഇവരെ ആക്രമിച്ചാൽ മറ്റേ നമ്മളെ ഗാർഡ് ചെയ്യുന്ന ഈ മൂർത്തി അല്ലെങ്കിൽ ഡെയ്റ്റി നിങ്ങളെ ആക്രമിക്കും, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ നമുക്ക് ഇന്ന ആളുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഭീതി.
ഉം, ഉം.
കൊച്ചുകുട്ടികളെ നമ്മൾ മനസ്സിലാക്കും, മറ്റേ ദൈവം ശിക്ഷിക്കുമോ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു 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 പരിവേഷം, അതെ അതെ ആ അങ്ങനെ ഒരു പരിവേഷം കൂടെ ഇത് ഈ മൂർത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് ആണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം, ഉം. അത് സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഉം. അല്ല, പിന്നീട് എ- എങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ നെഗറ്റീവായി മാറുന്നത്?
നെഗറ്റീവ് നമ്മുടെ സാഹിത്യത്തിൽ വന്നതല്ലേ, അത് ആളുകളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലുണ്ടാവുന്ന ഇതാണ്.
ഉം. ഉം.
കാരണം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞതെല്ലാം എന്തായാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. പിന്നീട് ഹിന്ദു മതം ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരു ലോക്കൽ മൂർത്തി ഉണ്ടെങ്കിൽ ആ മൂർത്തിയെ എങ്ങനെയെങ്കിലും ഈ നമ്മുടെ ഈ ഈ ഇടതുപക്ഷക്കാർ പറയണവരെ ആര്യൻ ദൈവങ്ങളൊക്കെ പറയുമല്ലോ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ആയിട്ട് കണക്ട് ചെയ്ത് ഇപ്പം ശാസ്താവ് ആയിട്ട് നമ്മൾ അയ്യപ്പനുമായിട്ട് കണക്ട് ചെയ്തു, അതുപോലെ എല്ലാം നമ്മൾ അറിയാലോ, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ഉം. അതെ അതെ.
ആ ഒരു ഫ്രെയിം വർക്കിന് പുറത്ത് നിൽക്കുന്നവരെ അക്സെപ്റ്റ് ചെയ്യാൻ മെയിൻ സ്ട്രീമിലുള്ള ഹിന്ദുക്കൾ ഒരു വിമുഖത കാണിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് കാലം, അതായത് ഒരു ഇരുന്നൂറ് മുന്നൂറ് വർഷം.
ഉം, ഉം. ഉം, ഉം.
അപ്പം ആ ഒരു ഇതിനെല്ലാം നെഗറ്റീവായി വന്നതാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു റീസൺ അതാവാം.
അപ്പം അതൊന്ന്. പിന്നെ എനിക്ക് ഞാൻ വേറൊരു കാര്യം നോട്ട് ചെയ്തതെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രങ്ങളിൽ ഈ ചുറ്റുമതിലിൻ്റെ പുറത്തായിരിക്കും, അതായത് നമ്മുടെ ഈ മനസ്സിലായല്ലോ, അതിന് പുറത്തായിരിക്കും ഈ മാടൻ, യക്ഷി ഇങ്ങനെയുള്ളത്.
ഉം. ആ ഇങ്ങനെയുള്ള രൂപങ്ങൾക്ക്.
ചിലയിടത്ത് നാഗം വരെ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ, നമ്മുടെ തിരുവനന്തപുരത്തെ ത്രിവിക്രമംഗലം ക്ഷേത്രം അത് വളരെ പ്രാചീനമായിട്ടുള്ളതാണ്.
ഉം. അതെ അതെ.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പോയപ്പം എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഇപ്പോഴും അന്നത്തെ ആ മതിലിനകത്തായിരുന്നു ഈ നാഗർ ഇതുണ്ടായിരുന്നു, പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. പിന്നീടാണ് അതെടുത്ത് പുറത്താക്കിയത്.
ഉം.
അപ്പം അത് പണ്ട് കാലത്ത് എല്ലാ ദൈവങ്ങളും ഒരു മതിലിന് ഒരു ബൗണ്ടറിക്ക് അകത്തായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. പിന്നീട് എന്തോ ഇനി ദേവപ്രശ്നം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്താകുന്നു ആയി.
ദൈവങ്ങൾക്കുള്ളൊരു അതിർത്തി തർക്കമൊക്കെ എന്നുള്ളതാണ്.
അങ്ങനെ എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലാകുന്നത്.
ഉം.
പിന്നീട് ഈ സാഹിത്യകാരി ഇപ്പം യക്ഷിയ ആ ഗോസ്റ്റ് വാമ്പയർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയെ പോലും ഇപ്പം എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ കൺമുമ്പിൽ വെച്ചാണ് ഈ നൂറ്റമ്പത് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പുള്ളതിനെ ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഒരു ആയിരം വർഷം കൊണ്ട് എന്തുമാത്രം ഒരു പരിണാമം ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാം.
ഉണ്ടായേക്കാം ഉണ്ടായേക്കാം. ഇപ്പം എന്തായാലും ഈ ഇതിൻ്റെ ഒരു എസൻസ്, ഇതിൻ്റെ ഒരു ഫ്ലേവർ പൂർണ്ണമായി നമുക്കിപ്പോൾ പുറത്ത് വിടണ്ട അല്ലേ? ഇത് വായിച്ച് അനുഭവിച്ചറിയേണ്ടതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ ചോദിക്കാത്തത്. എങ്കിലും ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങ് ഒരു ചലച്ചിത്രകാരൻ കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഇൻഡിക് സ്റ്റോറീസിൻ്റെ ഒരു വിഷ്വൽ പതിപ്പ് അങ്ങയുടെ മനസ്സിലുണ്ടോ? അത് അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ ഇതിൽ?
അത് ഇതിൽ പല ഹൊറർ എലിമെൻറ്റ്സ് ഉണ്ട്. ഇപ്പം യക്ഷിയില്ല, അതാദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാക്ഷസൻ, വേതാളം, വാതാപി, പിന്നെ ഹിമാലയത്തിലെ യതി, യതി, അതായത് നമ്മുടെ ഇവിടെ പറഞ്ഞു ഇങ്ങനെ ഒരു പന്ത്രണ്ട് കഥകളാണ്.
യതി.
പിന്നെ ഞാൻ ആ സീരീസ് ആക്കിയതിലുള്ള ദേഹി, രൗരവം ഇതുപോലെയൊക്കെ ഉള്ളത്. അപ്പം ഇത് ബുക്ക് വായിച്ചിട്ട് ഇതിൻ്റെ കഥയൊക്കെ ഇഷ്ടപ്പെട്ട പലരും ഇത് നമുക്ക് ഫിലിം ആക്കാമെന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസറിന് അങ്ങനെ ഒരു പ്രൊഡ്യൂസർമാരും ഒക്കെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അതെന്നാകുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്തായാലും അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എന്തായാലും ഈ ബുക്ക് വാങ്ങാൻ നമ്മൾ പ്രേക്ഷകരോട് പറയുമ്പോൾ അതിനോടൊപ്പം അവരോട് പറയാനുള്ളത് എന്താണ്? എന്തുകൊണ്ട് ഈ ബുക്ക് വായിക്കണം? അതും കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം.
ആ നമ്മൾ സാധാരണ ഹൊറർ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും തോന്നുന്നു നിങ്ങൾ വായിച്ചതിൽ തൊണ്ണൂറ് ശതമാനവും പ്രതികാരദാഹിയായ ആത്മാവ് വന്ന് പ്രതികാരം ചെയ്യുന്ന, അല്ലെങ്കിൽ സ്ഥിരം കണ്ടുവരുന്ന ഒരു ഫ്രെയിം വർക്കാണ്. ഒരാളെ കണ്ടു എന്ന് പറയുന്നു, അല്ല അയാൾ മരിച്ചിട്ട് രണ്ട് വർഷമായി, അയ്യോ ഇപ്പം ഞാൻ ഇന്നലെ കണ്ടതോ, ഈ ഒരു ഡയലോഗ് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അങ്ങനെയുള്ള ക്ലിഷേ മെറ്റീരിയലോ നമ്മൾ വെസ്റ്റേൺ അതൊന്നുമില്ല.
വെള്ളസാരിയൊന്നുമില്ല,
നമ്മൾ വെസ്റ്റേൺ ഇതിൽ കണ്ടുവരുന്ന ഹൊറർ, ഗോസ്റ്റ്, വാമ്പയർ ഇങ്ങനത്തെ സംഗതിയൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എന്നാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുമായ സംഗതികൾ കാണാൻ പരിചയപ്പെടും കാണാം.
ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെയധികം. എന്തായാലും വളരെ നല്ല ഒരു ഉദ്യമമാണ് ഇത്. കാര്യം ഇത് അധികമാരും സഞ്ചരിക്കാത്ത ഒരു മേഖലയാണ്. അപ്പോൾ അധികമാരും കടന്നു പോയിട്ടില്ലാത്ത വഴിയിലെ ഇത്തരം കാര്യങ്ങൾ കണ്ടെടുത്ത് അത് ഒരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് സാഹിത്യരംഗത്തു നിന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഈ പറഞ്ഞതുപോലെ അത് അടുത്ത ഒരു വിഷ്വലൈസേഷൻ എന്നുള്ളൊരു ഘട്ടത്തിലും കൂടെ എത്തുമ്പോൾ അത് ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തും. എന്തായാലും എല്ലാവിധ ആശംസകളും എല്ലാവിധ വിജയങ്ങളും.